ഇസ്രയേൽ ഇറാൻ കലഹം തുടരുന്നതിനിടെ ഇറാനിൽ കുടുങ്ങിയ ഇന്ത്യൻ വിദ്യാർത്ഥികളുമായുള്ള ആദ്യ വിമാനം ഡൽഹിയിലെത്തി. ഭാരത് മാതാ കീ ജയ് എന്ന് വിളിച്ചുകൊണ്ടായിരുന്നു സ്വദേശത്തേക്ക് തിരികെയെത്തിയത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് ഇന്ത്യൻ വിദ്യാർത്ഥികളുമായിട്ടാണ് ആദ്യ വിമാനം രാജ്യതലസ്ഥാനത്തെത്തിയത്. ഇറാനിലെ മഷ്ഹദിൽ നിന്നുള്ള ആദ്യ വിമാനമാണ് രാത്രി പതിനൊന്നരയോടെ ഡൽഹിയിലെത്തിയത്. യുദ്ധഭൂമിയിൽ നിന്നും സുരക്ഷിതമായി സ്വദേശത്തേക്ക് മടങ്ങിയെത്തിയ വിദ്യാർത്ഥികൾ ഭാരത് മാതാ കി ജയ് വിളികളോടെ വിമാനത്താവളത്തിന്റെ പുറത്തേക്ക് വന്നത് ഏറെ ശ്രദ്ധേയമായി. ഓപ്പറേഷൻ സിന്ധു എന്ന പേരിലുള്ള റെസ്ക്യൂ ഓപ്പറേഷനിലെ ആദ്യ വിമാനത്തിലുണ്ടായിരുന്ന ഏറെ പേരും ജമ്മു കശ്മീരിൽ നിന്നുള്ളവരാണ്. ആയിരത്തോളം ഇന്ത്യക്കാരെ മൂന്ന് പ്രത്യേക വിമാനങ്ങളിൽ തിരികെ എത്തിക്കാനാണ് കേന്ദ്രത്തിന്റെ നീക്കം. തുർക്ക്മെനിസ്ഥാനിലെ അഷ്ഗബാദിൽ നിന്നുള്ള മറ്റൊരു വിമാനം കൂടി ഡൽഹിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേൽ ഇറാൻ സംഘർഷങ്ങൾക്കിടയിൽ അടച്ച വ്യോമപാത ഇന്ത്യൻ വിമാനങ്ങൾക്ക് വേണ്ടി ഇറാൻ താൽക്കാലികമായി തുറന്നുകൊടുത്തതോടെയാണ് തിരിച്ചുവരവ് സാധ്യമായത്. ഓപ്പറേഷൻ സിന്ധുവിന്റെ ഭാഗമായി ഇറാനിൽ നിന്ന് നൂറ്റിപ്പത്ത് ഇന്ത്യൻ വിദ്യാർത്ഥികൾ കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തിച്ചിരുന്നു. അർമീനിയ വഴിയാണ് അന്ന് വിദ്യാർത്ഥികളെ രാജ്യത്ത് തിരികെ എത്തിച്ചത്. ഡൽഹിയിൽ എത്തിയവരിൽ ഭൂരിഭാഗം പേരും ഇറാനിലെ ഉർമിയ സർവകലാശാലയിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ്.